നമസ്കാരം, വോയിസ് ഓഫ് റോസിലേക്ക് എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. ഫസ്റ്റിലെ തന്നെ ഞാൻ എൻ്റെ ഒരു ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്നൊരു നന്ദി അറിയിക്കണം എന്നുണ്ട്. 6 ദിവസം കൊണ്ട് 1000 വ്യൂവേഴ്സ് എൻ്റെ ചാനൽ കണ്ട് അത് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലും വോയിസ് ഓഫ് റോസിൻ്റെ വേണ്ടിയും എല്ലാവർക്കും നന്ദി, അകമഴിഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഇനിയും ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഫലപ്രദമായ കാര്യങ്ങൾ വ്യൂ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് സഹായിക്കണം എന്നുകൂടി വിനീതമായി അഭ്യർത്ഥിക്കുന്നു. സൈബർ തട്ടിപ്പുകളുടെ ഒരു ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ആ സൈബർ തട്ടിപ്പുകളുടെ ഇര കേരളത്തിലെ ഡീലർമാരും അനുഭവിക്കാൻ പോകുന്നു, അനുഭവിച്ചു വരുന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഉദാഹരണ സഹിതം അതെങ്ങനെ നേരിടാം എന്നുള്ളതും കൂടാണ് ഞാൻ ഈ പറയുന്നത്. ഇത് ഡീലർഷിപ്പുകളിൽ മാത്രമല്ല, സാധാരണ ജനങ്ങൾക്ക് വന്നാലും ഇത് ഈ കാര്യങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടത്. ഡീലർഷിപ്പിനെ ബേസ് ചെയ്ത് പറയുന്നു എന്നുള്ളൂ. ഇന്ത്യയിൽ മുഴുവൻ, ഇന്ത്യയിലല്ല ലോകത്ത് മുഴുവൻ നമ്മുടെ സൈബർ തട്ടിപ്പ് വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണമായി ഇപ്പം ഡീലർഷിപ്പുകളെ കേന്ദ്രീകരിച്ച് നടക്കുന്ന സൈബർ തട്ടിപ്പാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിൽ വാട്സാപ്പ് ത്രൂ ഒരു ചെല്ലാൻ ഉണ്ടെന്ന് പറഞ്ഞൊരു വാട്സാപ്പ് മെസ്സേജ് വരും. അത് ഡീലറുടെ ഓണറുടെയോ അല്ലെങ്കിൽ ഒഫീഷ്യലി പരിവാഹൻ സൈറ്റിൽ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരു നമ്പറിലായിരിക്കും വരുന്നത്. ആ നമ്പറിൽ വരുന്ന വാട്സാപ്പിൽ വരുന്ന ചെല്ലാൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആ സിസ്റ്റത്തിലോ ലാപ്ടോപ്പിലോ ഫോണിലോ ബാങ്ക് അക്കൗണ്ടുകൾ അതിനകത്ത് എന്തെങ്കിലും നിങ്ങൾ GPay ആവാം, ഫോൺ പേ ആവാം, ബാങ്ക് അക്കൗണ്ടുകളാവാം, എന്തെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ സൈബർ ക്രൈം ചെയ്യുന്ന ആൾക്കാരുടെ പക്കലെത്തുകയും നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുന്നൊരു സാഹചര്യം ഉരുത്തിരിയും ഉണ്ടാവും. അപ്പം ഇത്തരം സാഹചര്യങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതിൻ്റെ ആദ്യത്തെ കാര്യം ഇത്തരം വരുന്ന മെസ്സേജുകളെ നെഗ്ലക്റ്റ് ചെയ്ത് കളയുക, അതിനകത്ത് വരുന്ന ചെല്ലാൻസിനകത്ത് ഓപ്പൺ ചെയ്ത് നോക്കാൻ പോവാതിരിക്കുക. രണ്ട്, ഇത്തരം ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ, ചെല്ലാനുണ്ടോ ഇല്ലയോ എന്നറിയാൻ പരിവാഹൻ സൈറ്റിലോ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് സൈറ്റുകളിലോ കയറി നിങ്ങൾക്ക് വെഹിക്കിളിൻ്റെ നമ്പർ അടിച്ച് നോക്കിയാൽ കൃത്യമായി അറിയാൻ പറ്റും ആ വാഹനത്തിന് എന്തെങ്കിലും ചെല്ലാൻ പെൻഡിങ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇത് സാധാരണക്കാരുടെ വെഹിക്കിൾസിലായാലും ഈ നമ്പർ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ആരും ഇത്തരത്തിലുള്ള തട്ടിപ്പിന് ഇരയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞത്. ഇനി തട്ടിപ്പിന് ഇരയായാൽ ആദ്യം ചെയ്യേണ്ടത് 1930 എന്ന് പറയുന്ന നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സൈബർ ക്രൈം സെല്ലിൻ്റെ ഫോൺ നമ്പറാണ്. ആ നമ്പറിൽ ആദ്യം തന്നെ നിങ്ങളത് വിളിച്ച് പറയണം. ആ
24.
20 ഈ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ 24 മണിക്കൂറിനകം തന്നെ നിങ്ങൾ 1930 എന്ന സൈബർ ക്രൈം നമ്പറിൽ വിളിച്ചു പറയുകയോ അവരുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് വ്യക്തമായ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ കാര്യങ്ങൾ അതിനകത്ത് മെൻഷൻ ചെയ്യുകയും ചെയ്യാം. 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന സൈബർ ക്രൈം ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലും ഉള്ളത്.
ഇതിലെന്തൊക്കെയാണ് നമുക്ക് സൈബർ ക്രൈം കൊണ്ടുവേണ്ടത്, ഏത് സമയത്താണ് നിങ്ങൾക്ക് മെസ്സേജ് വന്നത്, ഏത് സമയത്ത് ഏത് ഫോൺ നമ്പർ, അതല്ലെങ്കിൽ ഏത് മെയിൽ ID, അങ്ങനെ ആ കാര്യങ്ങളെല്ലാം നമുക്ക് അതിനകത്ത് വെക്കാം. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വെക്കാം. ഏത് സമയത്ത് ഏത് ബാങ്ക് ത്രൂ ആണോ, GPay through ആണോ, ഫോൺ പേ ത്രൂ ആണോ കിട്ടും. ഈ അക്നോളജ്മെൻറ്റ് നമ്പർ നിങ്ങൾ സൂക്ഷിച്ച് കയ്യിൽ വെച്ചേക്കുക. ഇത് ഇടയ്ക്ക് നമുക്ക് ഫോൺ ചെയ്ത് 1930 തന്നെ ചെയ്യാം. ഈ അക്നോളജ്മെൻറ്റ് നമ്പർ വെച്ചിട്ടാണ് ഈ കേസിൻ്റെ അനുബന്ധമായ കാര്യങ്ങൾ മുമ്പോട്ട് പോവുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഈ 1930 നിങ്ങൾ വിളിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷൻ ഏതാണോ, അത് സൈബർ ക്രൈമുമായിട്ട് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷൻ ഏതാണോ ആ പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കും ഈ കേസ് ട്രാൻസ്ഫർ ചെയ്യുക. അവിടുത്തെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്മാരായിരിക്കും, ഒരു ഉദ്യോഗസ്ഥനല്ല, അത് ഹാൻഡിൽ ചെയ്യുന്ന ഉദ്യോഗസ്ഥനായിരിക്കും നിങ്ങളുടെ ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളെ വിളിച്ച് സംസാരിക്കും. അതിന് പറ്റിയ മറുപടികളും കാര്യങ്ങളും അപ്ഡേഷൻസും നിങ്ങൾക്ക് തരുന്നത്. ഇനി ഇതിലൊന്നും നിങ്ങൾക്ക് അപ്ഡേഷൻസ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ ഈ അക്നോളജ്മെൻറ്റ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് വ്യക്തമായ കാര്യങ്ങൾ, നിങ്ങളുടെ കേസിന് ആസ്പദമായ കാര്യങ്ങൾക്ക് എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, പൈസ പോയിട്ടുണ്ടെങ്കിൽ പൈസ റിക്കവർ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങളും അതിനകത്ത് നോക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ പോയി വീഴാതിരിക്കുക. ആദ്യം ചെയ്യേണ്ടത് വാട്സാപ്പ് മുഖേന ഇങ്ങനെ വരുന്ന ആ ചെല്ലാനകത്ത് ഓപ്പൺ ചെയ്ത് നോക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇനി അബദ്ധത്തിൽ നോക്കി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയിട്ടുണ്ടാവും. പോയിട്ടുണ്ടെങ്കിൽ ആദ്യം 1930 എന്ന നമ്പറിലും സൈബർ ക്രൈം ഡിപ്പാർട്ട്മെൻറ്റിലും വെബ്സൈറ്റിലും കയറി നിങ്ങൾ പരാതി കൊടുക്കണം. കൂടാതെ നിങ്ങളുടെ ഏത് ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണോ പോയതെന്ന് വെച്ചാൽ ആ ബാങ്കിലും ഒരു പരാതി കൊടുക്കണം. അത് കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് പറയുകയോ അതേ കൺസേൺഡ് ബാങ്കിൽ വിളിച്ചിട്ട് പരാതി കൊടുക്കുകയോ ചെയ്യാം. ഇത്തരത്തിൽ നമുക്ക് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കും. ആരും തന്നെ ഇത്തരത്തിലുള്ള ചതികളിൽ പോയി വീഴാതിരിക്കുക. ഇത് ഡീലർഷിപ്പുകളിൽ മാത്രമല്ല, സാധാരണ ജനങ്ങൾക്ക് വന്നാലും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എനിക്ക് ടൈപ്പ് ചെയ്തയക്കും. അതിന് വിശദമായ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾക്ക് വേണ്ടുന്ന ഉപദേശങ്ങളും തരുന്നതായിരിക്കും. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ ആവശ്യം അറിയിച്ചാൽ മാത്രം മതി. അതോടൊപ്പം ഈ ചാനൽ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം, ഷെയർ ചെയ്യുകയും വേണം, മറ്റുള്ളവരോട് പറഞ്ഞ് ഇത് കാണാനും പറയണം. ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോസുമായി ഇനിയും അടുത്ത ദിവസങ്ങളിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് വരും. നന്ദി, നമസ്കാരം.